കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി BJPക്ക് തൊട്ടതെല്ലാം പിഴക്കുകയാണ്. ചില അട്ടിമറികളിലൂടെ ലോക്സഭയിലും രാജ്യസഭയിലും മേൽക്കൈ നേടാൻ സാധിച്ചെങ്കിലും അത് കൂടുതൽ കാലം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ സംശയങ്ങൾ ഇപ്പോഴുമുണ്ട്. ഈ ഒരു ഭയം BJPയുടെ ദേശീയ നേതൃത്വത്തിനുണ്ട്. ഇനി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഭയത്തിലാണ് BJPയുടെ ദേശീയ നേതൃത്വമുള്ളത്. പ്രധാനമായും ഘടകകക്ഷികളിൽ ചിലർ BJP നയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ ഒരു രംഗം ശാന്തമാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള ചർച്ചകൾ BJPക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു കനത്ത തിരിച്ചടി കൂടി BJPയെ തേടിയെത്തുന്നത്. MP-മാർക്കും മുൻ MP-മാർക്കും മാത്രം വോട്ടവകാശമുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൻ്റെ സെക്രട്ടറി സ്ഥാനം BJPക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ സെക്രട്ടറി BJP നേതാവായിരുന്ന രാജീവ് പ്രതാപ് റൂഡിയാണ്. കഴിഞ്ഞ 25 വർഷമായി സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തെ ഇപ്രാവശ്യം തോൽപ്പിക്കുവാനായി ഉത്തർപ്രദേശിൽ നിന്നുള്ള BJP നേതാവായ സഞ്ജീവ് ബലിയാനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിപ്പിക്കുവാൻ തയ്യാറാക്കുകയായിരുന്നു. മത്സരം കടുത്തപ്പോൾ പരാജയം മനസ്സിലാക്കിയ റൂഡി ഒടുവിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും ഒക്കെ DMKയുടെയും ഒക്കെ MP-മാർ റൂഡിക്ക് വേണ്ടി വോട്ട് ചെയ്യാനെത്തുകയായിരുന്നു. മറുവശത്ത് ബലിയാന് വേണ്ടി അമിത്ഷായും അതുപോലെ തന്നെ മറ്റു BJP MP-മാരും വോട്ട് ചെയ്യാൻ അണിനിരന്നു. 707 പേർ വോട്ട് ചെയ്ത ആ ഒരു തെരഞ്ഞെടുപ്പിൽ 102 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാജീവ് പ്രതാപ് റൂഡി വിജയിക്കുകയായിരുന്നു. ഇതൊരു സൂചന മാത്രമാണ്. സംഘികളുടെ അഭിനവ ചാണക്യൻ 18 അടവും പയറ്റിയിട്ടും സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് BJPക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പ്രതിപക്ഷ MP-മാർക്ക് വേണ്ടിയ നടത്തിയ ആ ഒരു വിരുന്നിൻ്റെ യഥാർത്ഥ ഗുണഭോക്താവായി രാജീവ് പ്രതാപ് റൂഡി മാറി എന്ന് തന്നെയാണ് സത്യം.